ഇതുപോലൊരു ഭർത്താവ്, അയ്യോ, വരമിരുന്നാ കിട്ടത്തില്ല. ആ, എന്റെ മോന്റെ കൂട്ടൊരു സാധനം.
അമ്മേ, അമ്മ എന്റെ തല തടവും അമ്മേ.
പേനുണ്ടോ?
പേനല്ല, ഇങ്ങനെ തല തടവുമ്പോൾ ഒരു സുഖമില്ലയോ അമ്മേ? മമ്മിക്ക് മമ്മിയുടെ മരുമകളെ പറ്റി ഒരഞ്ച് കാര്യങ്ങൾ പറയാമോ?
ഞാൻ മരുമോളെ പറ്റി ഞാൻ എന്തോ കുറ്റം പറയാനടാ, നീ പറ.
അമ്മ കുറ്റം പറയണ്ട, സത്യസന്ധമായിട്ട് സംസാരിക്കാമോ?
ജോലിക്ക് പോവാന്നും പറഞ്ഞ് ജോലിക്ക് പോകുന്നവരെന്തെല്ലാം ഇന്ന് പോകുന്നവരെന്തെല്ലാം ജോലികൾ വീട്ടിൽ ചെയ്ത് വെച്ചിട്ടാടാ പോകുന്നത്.
അവൾ ജോലിക്ക് പോകുന്നില്ലയോ അവള്?
അവളെന്തെങ്കിലും ചെയ്തിട്ടാണോടാ പോകുന്നത്?
ആ.
ആണോ? എല്ലാം ഞാൻ കിടന്ന് ചെയ്യണ്ടായോടാ?
ഉം.
അങ്ങനെയാണോ എല്ലാ വീട്ടുകളിലും? എന്തെങ്കിലുമൊക്കെ ആവുന്നതൊക്കെ ചെയ്ത് വെച്ചെങ്കിൽ ഭാഗ്യം നമുക്ക് ഒരു സഹായമാവും, നമുക്ക് അത് ചെയ്യാനൊരു ഊർജിതം വരും. ഇത് യാതൊരു വക തിന്നാൻ വെച്ചാൽ ആ പാത്രം പോലും കഴുകി വെക്കാതെ ഒരൊറ്റ പോക്ക.
ഉം.
പിന്നെ വരുന്നത് ഉച്ചയ്ക്ക് കൊണ്ടാണ്. അപ്പോഴത്തേനും നമ്മൾ വയ്യെങ്കിലും ആവുമെങ്കിലും എല്ലാം ചെയ്തു വെക്കും. ചെയ്തു വെച്ച് ഇങ്ങോട്ട് വന്നു വിളമ്പി തിന്നു, മൊബൈലും കൊണ്ട് മേളിൽ കയറും, അല്ലെങ്കിൽ പോയി കിടക്കും. പിന്നെ മൂന്ന് മണിയോ നാല് മണിയോ ആകുമ്പം പിന്നെ അവർ പോവുക.
ഉം.
നമ്മുടെ വീട്ടിലെ കാര്യം ആരും നോക്കണം, നീ ഒന്ന് പറഞ്ഞുകൂടെ?
ഉം.
ഞാനിതൊന്നും പറയുന്നില്ല, എനിക്ക് പറയാനും വയ്യ.
അമ്മ മൂന്ന് മണി മമ്മി മൂന്ന് മണി നാല് മണിയെന്ന് മാത്രം പറയണ്ട, അവളെ ജോലി പോയി കിട്ടും.
ആ, അത് അടുത്ത പണി, അടുത്ത പോക്കിന് പോ.
ഉച്ച ഉച്ചയ്ക്ക് കൊണ്ടിട്ട് പോകുമെന്ന് പറഞ്ഞാൽ മതി.
ആ, ഉച്ചയ്ക്ക് കൊണ്ടിട്ട് അവൾ അവിടെ പാട്ടിന് പോകും. ഞാനെന്തോ ചെയ്യണോടാ? ഞാൻ ഈ വയസ്സാം കാലത്ത് ഒരു വീട്ടിലെ ജോലി മൊത്തം ചെയ്യണമെന്ന് വെച്ചാൽ ഒക്കുന്ന കാര്യമാണ്. എന്നെ കൊണ്ട് ആവുന്നതല്ല ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ അവൾ വരട്ടെ, അവൾ വന്ന് കിടന്ന് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഞാനൊന്നും പിണങ്ങി വെച്ച് ഇടുന്നില്ല. ഞാൻ എന്നെ ആവുന്നതെല്ലാം ഞാൻ ചെയ്ത് വെക്കുന്നുണ്ട്. എനിക്ക് പിന്നെ കിടന്ന് ഒത്തിരി കിടന്ന് അങ്ങ് പരിപാലിക്കാനൊന്നും വയ്യ. എങ്കിലും എന്റെ ആരോഗ്യം അനുസരിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കും. അവർ വന്നു വിളമ്പി കഴിച്ചു, അല്ലെങ്കിൽ കൊടുക്കാനുള്ളവർക്ക് കൊടുത്തു. അടുത്ത ട്രിപ്പ് പോകുന്നെങ്കിൽ പോയി, അല്ലെങ്കിൽ കിടന്ന് വിശ്രമിച്ചു, അല്ലെങ്കിൽ ഭാര്യയുടെ കാര്യം. വീട്ടിലെ എന്തെങ്കിലും ഒന്ന് നോക്കണ്ട എടാ, ഒന്ന് അരിയോ പറിക്കുകയോ അല്ലെങ്കിൽ അതൊന്നും ചെയ്യണ്ട, അത് ഞാൻ ചെയ്തോളാം. എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ വയ്യാത്ത തള്ളേ, അല്ലെങ്കിൽ ആ അവർ പോകുന്നതിന് മുമ്പ് നമുക്കൊരു ചായ ഇടാം എന്നെങ്കിലും ഒന്ന് വിചാരിക്കണ്ടേ, അതുപോലും ചെയ്യത്തില്ല. പിന്നെ വരുന്നത് സന്ധ്യയ്ക്കാണ്, അല്ലെങ്കിൽ പിന്നെ സന്ധ്യയ്ക്ക് വന്നത് പിന്നെയും പോക്കാം. ഞാൻ പിന്നെ എന്തോ വേണം, എനിക്ക് നീ പറഞ്ഞു കൊടുത്തൊക്കെ എനിക്കെല്ലാം പറയാനുള്ള
ഞാൻ പറയുന്നത് മമ്മി അടുത്തിരിക്കില്ലേ, മമ്മി നേരിട്ടങ്ങ് പറ.
എനിക്ക് അതിനുള്ള ആരോഗ്യമില്ല പൊന്നു മോനെ പറഞ്ഞു. ഇനി അമ്മായിയമ്മ എന്നെ അത് പറഞ്ഞു ഇത് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അവൾ നമ്മളെ നേരെ ഗുസ്തിക്ക് വരണ്ട. അവൾക്ക് ഇഷ്ടം പോലെ അവിടെ.
അണ്ട് അണ്ട് ഇത്രയും കേട്ടിട്ട് അവളും എല്ലാം പറഞ്ഞോ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല മോനെ.
ആ, അങ്ങനെന്തോ അവളെ പോലെ മരുമോളെ കിട്ടിയത് മമ്മിയുടെ ഭാഗ്യമില്ലേ?
ആ, ഭാഗ്യമായിരിക്കും ചിലപ്പോൾ, അറിയാനൊക്കത്തില്ല. ചില കേട്ടമിട്ട് തലയാടി പറിക്കും. ഇനി രാത്രി പറയാനിരിക്കുമായിരിക്കും ഭർത്താവിന്റെ അടുത്ത്, എനിക്ക് അറിയാൻ വയ്യ.
തലയണ മന്ത്രോ?
ആ, തലയണ മന്ത്രം എന്റെ കേക്കെ ഒന്നും പറയത്തില്ല. പറഞ്ഞാലും ഞാനൊന്നും പ്രതികരിക്കാനും പോകുന്നില്ല, എനിക്ക് കേട്ട ആരോഗ്യമില്ല.
പാവ പാവം മമ്മി.
പാവം മമ്മിയാടാ, നീയൊക്കെ അങ്ങനെയൊക്കെ പറയണോടാ?
ഉം, ഉം.
പാവം മമ്മി തന്നെ. ആ, നീയൊക്കെ പറയണോ അത്?
അയ്യോ ദൈവമേ.
ഓരോ വീട്ടുകളിലോട്ട് ചെല്ലണം, അവിടുത്തെ കലഹം കാണണമെങ്കിൽ.
ഉം, ഉം.
ആ, ഇതൊന്നും ഇല്ലല്ലോ.
ഏയ് ഇതേപോലൊക്കെ എല്ലാ വീട്ടിലും മ- അവളെല്ലാം ക്ഷമിക്കുന്നു ക്ഷമിക്കുന്നുണ്ട്.
അല്ല
അത് ഇത്രയും പറഞ്ഞിട്ട് അവളെ ഇച്ചിപ്പോന്ന് പറഞ്ഞില്ലല്ലോ.
ഇല്ല, രാത്രിയിൽ അങ്ങോട്ട് ചെല്ലണേ കിടക്കാൻ നേരം, നേരം അറിയാം.
ഇതിൽ കൂടുതൽ വേറെ ഇനി തള്ളവാരെന്തോ പറയാനാ.
നീ രാത്രിയിൽ എന്തൊക്കെ പറഞ്ഞ് പിടിപ്പിക്കണം ദൈവം തമ്പുരാൻ അറിയാം. ഇപ്പം ഒന്നും മിണ്ടാതിരിക്കുക, പഞ്ചപാവമാണ്.
അല്ലേലും അവള് പാവമാ.
ആ നീ പിന്നെ അതല്ലേ പറയത്തുള്ളൂ. നീ ഇനി എന്തുവായിരുന്നാലും കിട്ടാൻ പാടാ.
അതേപോലെ അതേ അതേപോലെ മരുമോളെ കിട്ടിയെന്ന് നമ്മുടെ ഭാഗ്യമാണ്.
ശരിയാ മോനെ, എൻ്റെ ഭാഗ്യം. അല്ല ഞാൻ എന്തോ പറയുന്നത്, എൻ്റെ കർത്താവേ,
ഇത്രയും പറഞ്ഞിട്ട് നല്ല വാക്ക് അവളെ പറ്റി പറഞ്ഞ അമ്മി.
ഞാൻ എന്തോ അവിടെ പറഞ്ഞേ? ഞാൻ പറഞ്ഞല്ലോ അവിടെ.
മമ്മിക്ക് വയ്യ, മമ്മിക്ക് വയ്യാന്ന് പറയുമ്പോഴേ ആശുപത്രി കൊണ്ടുവന്ന അവളല്ലേ അമ്മി.
ആ പിന്നെ ആശുപത്രി കൊണ്ടുപോയത് പിന്നെ ഞാൻ പിന്നെ ആരാ കൊണ്ടുവന്ന് അന്യരെ പോയി വിളിച്ചോണ്ട് വരാനൊക്കെ.
എത്രയോ വീടുകളിൽ അമ്മമാർ സുഖമില്ലാതെ നരകിച്ച് കിടക്കുന്നു.
ആ അത് ശരി, അതുപോലെയുള്ള അമ്മമാരും ആയിരിക്കും എടാ.
ഏ അതൊക്കെ വെച്ച് നോക്കി അത് അല്ല അത് അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ മമ്മിക്ക് ഒരു മൂ മമ്മിക്ക് ഒരു മൂക്കിപ്പനി വന്ന അന്നേരം അവൾ ആശുപത്രി കൊണ്ടുപോകത്തില്ലയോ?
എടാ അതുപോലുള്ള അമ്മമാരും ആയിരിക്കും. ആ ആയിരിക്കും, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ആണല്ലോ.
കുറ്റം മാത്രം പറയരുത്.
ആ ഒന്നും ഞാൻ അവിടെ കുറ്റം പറഞ്ഞില്ല. ഞാൻ ഈ അവിടെ സംഭവം മാത്രമേ പറഞ്ഞുള്ളൂ, ഞാൻ അവിടെ ഒരു കുറ്റവും ഞാൻ പറഞ്ഞില്ല. ഇത് അവിടെ നന്മ എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോട്ടെ. എനിക്കിതിനൊന്നും പറയാൻ പ്രതിഭാ പ്രതികാരം ചെയ്യാനോ അല്ല പ്രതിഫ പ്രതിഫലം കിട്ടുമെന്നും പറഞ്ഞ് പറയാനോ അവൾ വല്ലതും പറയാനെങ്കിലും ഞാനൊന്നും പറയാൻ പോകത്തില്ല. എനിക്ക് അവളോട് പറഞ്ഞ് ജയിക്കാനുള്ള ആരോഗ്യവും ഇല്ല മോനെ. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും നീ കണ്ടോ, നീ അതിന് മറുപടി അവൾ പറഞ്ഞ് നിന്നോട് പറയും, എന്നോട് പറയത്തില്ല. കണ്ടോ, എനിക്ക് എത്ര ആ നിനക്കറിയാം ഇതുപോലൊരു ഭർത്താവ്, അയ്യോ വരമിരുന്നാൽ കിട്ടത്തില്ല.
കഷ്ടം, എനിക്കറിഞ്ഞൂടെ അവളെ.
ആ എൻ്റെ മോൻ്റെ കൂട്ടൊരു സാധനം എന്തോ പറഞ്ഞാലും ഭാര്യയുടെ സൈഡ് പറയാനൊക്കെ ഉണ്ട് അവനെ കഴിഞ്ഞുള്ള ആളുകൾ. അത് നല്ലതാ മോനെ, എന്നും അല്ലെങ്കിൽ ഒരു കലഹം ഉണ്ടാവത്തില്ല.
ഞാൻ എൻ്റെ അപ്പനെ കണ്ടാൽ പഠിക്കും
അപ്പൻ അങ്ങനെയൊന്നുമല്ല, അപ്പൻ പറയാനുള്ള സ്പോട്ടിൽ പറയും.
എന്നല്ല, എൻ്റെ അപ്പനെ കുഞ്ഞോളെന്ന് പറയുമ്പോൾ ഏഴ് ജീവനാണ്.
കുഞ്ഞോളെന്ന് പറയുന്നൊരു ജീവനായിരുന്നു. അത് തന്നെ ആ കുഞ്ഞോളങ്ങനെയാണ് നിന്നിട്ടുമുള്ളത് കേട്ടോ.
എൻ്റെ ഭാര്യ അങ്ങനെ നിന്നിട്ടുള്ളത്.
ആ നിൻ്റെ ഭാര്യ അങ്ങനെയാണെന്ന് നിനക്ക് തോന്നും.
ആ
എനിക്ക് എൻ്റെ പൊന്നു എൻ്റെ മരുമോളെ പറ്റി കുറ്റവും പറയണ്ട, കുറവും പറയണ്ട, ഒന്നും പറയണ്ട. എങ്ങനെങ്കിലും എത്ര എത്ര കാലം കൊണ്ട് ജീവിച്ച് പോയാൽ മതി.
രമ്യേ,
ഉം.
അമ്മ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ എന്തായാലും മിണ്ടായിരിക്കുന്നത്? നിന്റെ നാക്ക് വല്ലതും താഴെ ഇറങ്ങിപ്പോയോ?
ഉം.
അരക്കാളി വഴക്കുണ്ടാക്കാനാക്കി ഇടുക.
മൗനം വിദ്വാന് ഭൂഷണം.
അതെ, ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, മൗനമാണ് ഏറ്റവും വലിയ ആയുധമെന്ന്.
ഉം.
ഇങ്ങനാണെങ്കിൽ എല്ലാ വീടുകളിലും നല്ല സമാധാനമായിരിക്കും.